ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം PALAKKARI. അപ്പോൾ തെണ്ടിത്തരം സ്വന്തം തന്ത കാണിച്ചാലും അത് പറയണം, അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ടോപ്പിക്കല്ല, നമ്മൾ ഇതുവരെ അതിനെക്കുറിച്ചൊരു കോണ്ടന്റ് ചെയ്തിട്ടില്ല. പക്ഷേ ബിഗ് ബോസിനകത്ത് നടന്ന അല്ലെങ്കിൽ അതിനകത്ത് വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു വാക്ക് അത് പ്രതികരിക്കേണ്ടത് തന്നെയാണെന്ന് തോന്നുന്നു. അതിനകത്ത് നടക്കുന്ന മിക്ക കാര്യങ്ങളും പ്രതികരിക്കേണ്ടതാണ്. പക്ഷെ ഒരുപാട് പേര് ഒരു ബിഗ് ബോസിനെ ഭയങ്കര സീരിയസ് ആയിട്ട് കാണുന്ന പല ആൾക്കാരും, അല്ലെങ്കിൽ അത് നന്നായിട്ട് ഒബ്സർവ് ചെയ്ത് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ ഞാൻ ഈ ഒരു ബിഗ് ബോസിന്റെ ഫാനല്ല. ഞാൻ ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡ് പോലും, ഇപ്പോഴത്തെ സീസൺ 6-ലെ ഒരു എപ്പിസോഡ് പോലും കണ്ട ഒരു വ്യക്തിയുമല്ല. പക്ഷെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാറുണ്ട്. കാരണം നമ്മളിപ്പോൾ യൂട്യൂബ് തുറന്നാലും ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തുറന്നാലും ബിഗ് ബോസിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന ചാനലും അനന്തുവിന്റെ ചാനൽ കാണാറുണ്ട്, അതുപോലെ തന്നെ vivihere കാണാറുണ്ട്, അതേപോലെ MooppansVlogz കാണാറുണ്ട്. അപ്പോൾ ഈ ചാനലുകളുടെയൊക്കെ ആ ഒരു വീഡിയോസ് കാണുമ്പോൾ പിന്നെ ജിനൂസിന്റെ അത് കാണാറുണ്ട്. അങ്ങനെ ഒരു 3-4 ചാനലിൽ വരുന്ന, എനിക്ക് പൊതുവെ ട്രോൾ വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ലൈഫ് ഓഫ് അനന്തുവിന്റെ വീഡിയോ ആണെങ്കിലും നല്ല രസമായിരുന്നു. അത് ഇത്രയും ദിവസം ഇങ്ങനെ വീഡിയോ ക്ലിപ്സും കൂടെ ഒക്കെ ആഡ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് അടിപൊളിയായിരുന്നു വീഡിയോ. പക്ഷേ ഏഷ്യാനെറ്റ് വളരെ ഗംഭീരമായിട്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തതുകൊണ്ട് അനന്തു ഇപ്പം ചാനലിന്റെ വീഡിയോയുടെ ആ ഒരു ലെവലൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അനന്തു ഇപ്പം വീഡിയോ ക്ലിപ്സ് ഉൾപ്പെടുത്താതെ കൊണ്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. എന്നാലും അനന്തു തന്നെ പറഞ്ഞ പോലെ ഉപ്പില്ലാത്ത കഞ്ഞി പോലെ ഇടയ്ക്കൊന്ന് ഫീൽ ചെയ്തെങ്കിലും വീണ്ടും അനന്തുവിന്റെ ഒരു പ്രസന്റേഷൻ സ്റ്റൈലും കൊണ്ട് ആ വീഡിയോസ് മിസ്സാക്കാതെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സ് അറിയാറുള്ളത്. ബിഗ് ബോസിന്റെ ഒട്ടും ഫാനല്ല ഞാൻ. പക്ഷേ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ ചാനലിൽ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. കാരണം നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ പുള്ളിക്കാരത്തി നമ്മുടെ RLV Ramakrishnan സാറിനെതിരെ, കലാഭവൻ മണിച്ചേട്ടൻ്റെ അനിയനെതിരെ നടത്തിയ ഒരു പ്രസ്താവന, കാക്കയെ പോലെ കറുത്ത നിറം എന്നും അതുപോലെ തന്നെ പെറ്റ തള്ള സഹിക്കൂല എന്നൊക്കെ തുടങ്ങിയ പ്രസ്താവനകൾ നടത്തിയപ്പോൾ എല്ലാവരും അതിനെ എടുത്തിട്ട് വലിച്ചു കീറി, ഞാനും വലിച്ചു കീറി വീഡിയോ ചെയ്ത ഒരാളാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റായ ജാസ്മിൻ ജാഫർ, ബ്യൂട്ടി ബ്ലോഗറാണ് ആള്. ഇങ്ങനെ ബിഗ് ബോസ് വന്നതിന് ശേഷം പുള്ളിക്കാരിക്ക് എയറിൽ നിന്നും താഴോട്ട് ഇറങ്ങാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ജാസ്മിൻ ജാഫർ നമ്മുടെ ജിൻഡോ എന്ന് പറയുന്ന ആളിനെ കുറിച്ച് പുള്ളി എന്താ പറയുക, ജിമ്മിലെ ട്രെയിനറും അതേപോലെ പുള്ളിയുടെ അച്ചീവ്മെന്റ്സ് ഒക്കെ പുള്ളി അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് കരിഞ്ഞ മത്സ്യകന്യക എന്നോ, കരിഞ്ഞ മത്സ്യകന്യകൻ എന്നാണോ കറുത്ത മത്സ്യകന്യകൻ എന്നാണോ, അത് ബീപ്പ് ഇട്ടാണ് ഏഷ്യാനെറ്റ് കേൾപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രസ്താവന നടത്തിയതിനെ കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കാരണം സത്യഭാമ ടീച്ചറിന്റെ ഒരു ഇഷ്യൂ വന്നപ്പോൾ അവരെ ടീച്ചറെന്നൊന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ ആ ഒരു ബഹുമാനപ്പെട്ട മേഡം അങ്ങനെ ഒരു കാക്ക എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തപ്പോൾ പ്രതികരിച്ച ആരും തന്നെ ഇതിനകത്തൊരു പ്രതികരിക്കുന്നത് ഞാൻ കണ്ടില്ല. ഈ പറയുന്ന ഞാനും പ്രതികരിക്കാൻ ഒരുപാട് വൈകിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ കൊല്ലത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല എനിക്ക്. അതുപോലെ ഞാൻ ഇങ്ങനെ എനിക്ക് എൻ്റെ ഒരു രീതി വെച്ചിട്ട് ഞാനും എൻ്റെ ക്യാമറയും മാത്രമായി കഴിഞ്ഞാൽ എനിക്കിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ വരും. ഞാൻ എഴുതി വെച്ചിട്ടൊന്നും അല്ല സംസാരിക്കുന്നത്, എനിക്ക് ആ ഒരു ഫ്ലോയിൽ വരുന്നതാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. പക്ഷെ വേറൊരാൾ അതിൽ ഇന്റർഫിയർ ചെയ്താൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ചെറുതായിട്ടൊരു എവിടെയോ ഇങ്ങനെ ഒരു വലിക്കുന്ന ഫീലിംഗ് വരും. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഫ്ലോ കിട്ടത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ പോയിട്ട് ചെയ്യാം വീഡിയോ, പിന്നെ ആരൊക്കെ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ടെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ബിഗ് ബോസിനെ കുറിച്ച് വീഡിയോസ് ചെയ്യുന്ന എല്ലാവരുടെയും ചാനലിൽ ആ ഒരു ടോപ്പിക്ക് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഈ രാമകൃഷ്ണൻ സാറിന്റെ കാര്യത്തിൽ പ്രതികരിച്ചതുപോലെ ആരും പ്രതികരിച്ച് കണ്ടില്ല കേട്ടോ. അന്ന് എല്ലാ ചാനലിലും ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടും ഒരു ചർച്ചയൊക്കെ വന്നു. പക്ഷെ ഈ ഒരു ജാസ്മിൻ എന്ന് പറയുന്ന ബ്യൂട്ടി വ്ളോഗർ, അവര് പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്യൂട്ടി വ്ളോഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്കിൻ ടോണിനെയും റെസ്പെക്ട് ചെയ്യാനും എല്ലാ സ്കിൻ ടോണിനെ കുറിച്ചും അവർക്ക് ചേരുന്ന മേക്കപ്പുകൾ കാണിക്കാനാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് ചേരുന്ന പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താനാണെങ്കിലും ഒക്കെ നിൽക്കുന്ന ആൾക്കാരാണ് ബ്യൂട്ടി വ്ളോഗേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ പോലും ഉള്ളിൽ വെളുപ്പാണ് മേളിലേക്ക് നിൽക്കുന്ന ഒരു കളറ് എന്ന് പറയുമ്പോൾ അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതിനെതിരെ പ്രതികരിക്കണം എന്ന് തന്നെ തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ജാസ്മിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, മത്സ്യകന്യകയോ അല്ലെങ്കിൽ മത്സ്യകന്യകനോ ഒക്കെ വെളുത്തിട്ടാണെന്ന് കുട്ടിയോട് ആരാണ് പറഞ്ഞത്? എവിടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ വെളുത്ത ആൾക്കാരാണ് മത്സ്യകന്യക അല്ലെങ്കിൽ മത്സ്യകന്യകൻ എന്നൊക്കെ എവിടെങ്കിലും എഴുതിയിട്ടുണ്ടോ? അപ്പൊ നമ്മള് എന്നാ പറയുന്നേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാക്കക്കറുമ്പൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ എന്താ പറയാ കറുപ്പിനെ ഒരുപാട് അഴകുള്ള ഒരു കളറായിട്ട് കാണുന്ന സംസ്കാരം നമുക്കുണ്ട് കുട്ടി. ഈ വെളുപ്പ് മാത്രമല്ല അഴകിന്റെ ഒരു അല്ലെങ്കിൽ സൗന്ദര്യത്തിന്റെ സിമ്പൽ എന്ന് പറയുന്നത്. കുട്ടി ഒരു ബ്യൂട്ടി ബ്ലോഗർ ആണെന്ന് പറയാൻ തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് അതിനകത്ത് കയറിയിട്ടുള്ളത്. ഇപ്പോൾ എത്ര നമ്മൾ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു ഹൈജീനിക് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ്, അല്ലെങ്കിൽ വൃത്തി എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ പുറമെ എത്ര പുട്ടി അടിച്ചുകൊണ്ട് നടന്നാലും നമുക്കൊരു വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. കുട്ടി ആ ഒരു ബിഗ് ബോസിന്റെ അകത്തേക്ക് പോയിട്ട് അവിടെ കാണുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ നമ്മളും കാണാറുള്ളതാണ്. അപ്പോൾ ആ ഒരു സൗണ്ടിൽ പോലും ആ ബിഗ് ബോസിലുള്ള ആ ഒരു റിയൽ സൗണ്ടും മോളുടെ വീഡിയോസിനകത്ത് മോള് സംസാരിക്കുന്ന ആ ഒരു സൗണ്ടും തമ്മിലുള്ള ഡിഫറൻസ് പോലും എത്രത്തോളം ഒരു ഫേക്ക് ഐഡന്റിറ്റി മോക്കുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ആദ്യം നമുക്ക് പേഴ്സണലായിട്ട് കുറച്ച് ഹൈജീൻ ഉണ്ടാവണം. നമ്മൾ മുഖത്ത് കുറെ പുട്ടി വാരി തേച്ച് അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുറെ മേക്കപ്പ് ഒക്കെ ഇട്ട് നമ്മൾ വരുന്നതും അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ കുറച്ച് വൃത്തിയോടെ വരുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ചില ആൾക്കാരുണ്ട്, അവർ ഭയങ്കര മേക്കപ്പ് ഒക്കെ ഇട്ട് നമ്മുടെ മുമ്പിൽ വരും, പക്ഷെ അടുത്തോട്ട് വരുമ്പോൾ നമുക്ക് നാറ്റം എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റുന്നതായിരിക്കത്തില്ല. അതേപോലെ തന്നെ അവരിടുന്ന ഡ്രസ്സുകൾ അലക്കാതെയും കുളിക്കാതെയും നടക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ അവർ പുറത്തോട്ടിറങ്ങുമ്പോൾ അവർ കുറേ മേക്കപ്പും വാരിയിട്ട് നടക്കുമ്പോൾ നമുക്ക് അത് അവർക്ക് അവർ പെർഫെക്റ്റ് ആയിട്ട് തോന്നും. പക്ഷേ ഈ അപ്പുറത്ത് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആളിന് അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് മോളുടെ കാര്യത്തിലും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. എപ്പോഴും എന്താ പറയുക, നമ്മൾ ഓരോ ആൾക്കാരും പാലിക്കേണ്ട ഈ ജലദോഷം പനിയൊക്കെ എല്ലാവർക്കും വരാറുണ്ട്. ചായയിൽ തുമ്മിയ കേസ് മുതൽ ജാസ്മിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതൊന്നും ഇവിടെ വാരി വലിച്ചിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എനിക്ക് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും അതിനെക്കുറിച്ചൊന്നും ഫോളോ അപ്പ് നടത്താനൊന്നും പറ്റിയില്ല. പക്ഷെ ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട്, ഈ വീട്ടിൽ ഞാൻ വന്നു കഴിഞ്ഞിട്ട് ആദ്യം എടുക്കുന്ന വീഡിയോ ഇതാണ്. കാരണം അത്രയും ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നതാണ്. ഞാനൊന്ന് കൊല്ലത്തുനിന്ന് തിരിച്ചിവിടെ വരാൻ വേണ്ടി എൻ്റെ ഒരു കംഫർട്ട് സോണിൽ വന്നിട്ട് ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഏഷ്യാനെറ്റ് ബീപ്പിട്ട് കേൾപ്പിച്ചാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ജാസ്മിൻ നടത്തിയ ആ ഒരു അധിക്ഷേപം, അല്ലെങ്കിൽ കളറിന്റെ പേരിൽ നടത്തിയ ആ ഒരു അധിക്ഷേപം എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. അതിനെതിരെ ഏഷ്യാനെറ്റ് പ്രതികരിച്ചില്ല, ലാലേട്ടൻ പ്രതികരിച്ചില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഇപ്പോ സിബിന്റെ ഇഷ്യൂ നടക്കുന്നു. സിബിൻ മോശമായ ഒരു ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് സിബിനെ വലിച്ചു കീറി ഒട്ടിച്ചു ലാലേട്ടനാണെങ്കിലും എല്ലാവരും. പക്ഷെ അതിനകത്ത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഈ ഒരു ജാസ്മിൻ ഉൾപ്പെടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസിന്റെ ഒക്കെ വായിന്ന് വരുന്നത് എന്താ? നല്ല മുത്തു പൊഴിയുന്ന പോലുള്ള സംഭാഷണങ്ങളാണോ? ഒന്നുമല്ല. ഇത് പിള്ളേര് കേട്ടാൽ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് സംഭാഷണങ്ങൾ ഈ പറയുന്ന ജാസ്മിൻ തന്നെ പറയാറുണ്ട്. പ്രായത്തിന് മൂത്ത ആൾക്കാരാണെങ്കിൽ പോലും അവരോട് പോടാ ഏടാ പോടാ എന്നൊക്കെയുള്ള ഒരു സംഭാഷണം. അങ്ങനെ ജാസ്മിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകൾ വരുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം ഏഷ്യാനെറ്റ് വെള്ള പൂശുന്നു. ജാസ്മിനെ വിജയിയാക്കാനുള്ളൊരു ഭാവമാണെന്ന് ഞാൻ പറയത്തില്ല. അവസാനം വരെ ഇങ്ങനെ ജാസ്മിൻ ഒരു പ്രതീക്ഷ കൊടുക്കും. അതുപോലെ കാണുന്ന പ്രേക്ഷകർക്കും ഒരു പ്രതീക്ഷ കൊടുക്കും, ജാസ്മിനാണ് വിന്നർ, ജാസ്മിനാണ് വിന്നർന്ന്. പക്ഷെ അവസാന നിമിഷം ബിഗ് ബോസ് മലയാളത്തിന്റെ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറായിട്ട് വരുന്നത് ആരും പ്രതീക്ഷിക്കാത്ത മറ്റൊരാളായിരിക്കും. അത് ആരാവണം എന്നുള്ളത് ഏഷ്യാനെറ്റ് നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുമുണ്ട്. അപ്പോ പക്ഷെ ഇപ്പൊ ജാസ്മിനെ ഇങ്ങനെ നമ്മുടെയൊക്കെ മുമ്പിൽ ഒരു ഡമ്മി ആയിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ജാസ്മിനെ വിന്നറാക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പിന്നെ ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ ജാഫറിന് പുറത്ത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് റേറ്റിംഗ് ഉണ്ട്, പ്രോഗ്രാമിന് റേറ്റിംഗ് ഉണ്ട്. അതിപ്പോ ജാസ്മിനെ തെറി പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിന്റെ റിവ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാസ്മിനോട് ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഇഷ്ടമുള്ള ആൾക്കാരും എല്ലാവരും ഇത് കാണും. അപ്പൊ ജാസ്മിൻ എന്ന് പറയുന്നത് അവരുടെ ഒരു കോണ്ടന്റ് ആണ്. ജാസ്മിനും ഗബ്രിയും ഒക്കെ അവരുടെ ഒരു കോണ്ടന്റ് ആണ്. അവർക്ക് അത് വെച്ചിട്ട് റേറ്റിംഗ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ബാക്കി എല്ലാ കാര്യത്തിലും ഭയങ്കരമായിട്ട് ഫയർ ചെയ്യുന്ന ലാലേട്ടൻ ജാസ്മിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കിന് അവിടെ ഒന്ന് പതുങ്ങി പോകാറുണ്ട്. അല്ലെങ്കിൽ ഇത്രയും മോശപ്പെട്ട ഒരു പരാമർശം നടത്തിയ ഒരു പെൺകുട്ടിയോട്, അതും ഒരു ബ്യൂട്ടി വ്ളോഗർ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയോട് എന്തുകൊണ്ടാണ് ലാലേട്ടൻ പ്രതികരിക്കാത്തതെന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഏഷ്യാനെറ്റ് ഇത്രയും സിൻസിയർ ആയിട്ട് അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെ ടെലികാസ്റ്റ് ചെയ്യുന്ന 24 hours live കാണിക്കുന്ന ആ ഒരു ഇത് പ്രോഗ്രാം ആണെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു വാക്ക്, ആ ഒരു വേർഡ് അവിടെ കേൾപ്പിച്ചില്ല? എന്തുകൊണ്ടാണ്? അപ്പൊ അത് പുറത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഏഷ്യാനെറ്റിനും അതിന്റെ ഡയറക്ടർക്കും എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അവർ ഒളിക്കേണ്ട കാര്യങ്ങൾ ഒളിച്ചു. അത് ഒളിക്കാറുണ്ട്. നമ്മുടെ ഈ ഒരു ബിഗ് ബോസിന് എത്രത്തോളം ഒരു വിശ്വാസ്യതയുണ്ട് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണ്, വിശ്വസിക്കാനേ പറ്റാത്ത ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. കാരണം അത് സീസൺ 1-ൽ തന്നെ തെളിഞ്ഞൊരു കാര്യമാണ്. അത് ഇപ്പം എത്ര പേർക്ക് അത് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല. സീസൺ 1 ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം ഞാൻ എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് എൻ്റെ മോനുമായിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടതാണ് സീസൺ 1. അതും ആദ്യം ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം നമ്മുടെ മറ്റൊരു ചാനലിൽ വന്ന മലയാളി ഹൗസ് പ്രോഗ്രാമിന്റെ ആ ഒരു സ്റ്റാൻഡേർഡൊക്കെ അറിയാവുന്നതുകൊണ്ട് ബിഗ് ബോസ് ഒന്നും ഞാൻ കാണാറില്ലായിരുന്നു. പക്ഷേ പേളിയും ശ്രീനിഷും ആ ഒരു പേളിഷ് കോംബോ ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ അതിന്റെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് കണ്ടപ്പോൾ അങ്ങനെയാണ് ഞാനൊരു ബിഗ് ബോസ് ഫാനായി തുടങ്ങിയത്. അങ്ങനെ ബിഗ് ബോസ് കാണാൻ തുടങ്ങി. ആ പേളിയെ ശ്രീനിഷിനെ മാത്രം കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പ്രോഗ്രാം കാണാൻ തുടങ്ങി. അങ്ങനെ ഞാനും അതിനൊരു അഡിക്റ്റ് ആയി എന്ന് തന്നെ പറയാം. അങ്ങനെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നു. അവരുടെ ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ജെനുവിൻ ആയിരുന്നു. അവർ ഒരുപാട് ദിവസങ്ങളോളം ഒന്നിച്ച് നിന്ന് ഈ ബിഗ് ബോസ് ഹൗസിൽ രാവും പകലും ഒന്നിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ ഇങ്ങോട്ട് കയറി വന്ന ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്ന ഒരു പരിപാടി അല്ലായിരുന്നു അവരുടേത്. അവരിങ്ങനെ നിന്നു. ആദ്യം അവർ തീർത്തും അപരിചിതരായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ പരിചയമായി, ഫ്രണ്ട്സ് ആയി. പിന്നീടാണ് അവർ തമ്മിൽ ഒരു അഫയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അല്ലാതെ ഇപ്പം ജാസ്മിനും ഗബ്രി അതിനകത്ത് കടന്ന് കാണിക്കുന്ന പോണക്കത്തെ പരിപാടികളൊന്നും ആയിരുന്നില്ല അവരുടെ ഒരു ബന്ധം എന്ന് പറയുന്നത്. അത് കാണാൻ തന്നെ നമുക്കൊരു ഇഷ്ടമായിരുന്നു. അത് കാണാൻ വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ആ ഒരു കോംബോ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ബിഗ് ബോസ് കണ്ടു തുടങ്ങിയത്. പക്ഷെ ആ ഒരു ബിഗ് ബോസിനകത്ത് തന്നെ മനസ്സിലായി ഇത് ശരിക്കും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന്. മുഴുവൻ സ്ക്രിപ്റ്റഡ് ആണെന്നല്ല ഞാൻ പറയുന്നത്. അതിനകത്ത് ഏഷ്യാനെറ്റിന് വേണ്ട രീതിയിലുള്ള സ്ക്രിപ്റ്റ് ഉണ്ട്. ഏഷ്യാനെറ്റിന് വേണ്ട രീതിയിൽ വേണ്ട ആൾക്കാരെ ഏഷ്യാനെറ്റ് കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്, അവരെ കൊണ്ട് അതൊക്കെ ചെയ്യിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റില് ഈ ഒരു സീസൺ 1-ല് ലാലേട്ടൻ നമ്മുടെ സാബു, തരികിട സാബുവിന്റെ അടുത്ത് എല്ലാവർക്കും അവിടെ ഇങ്ങനെ പേരിടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു സീസൺ 1-ൽ. എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയത്തില്ല. അന്ന് സാബുവിന് മാത്രം പേരിടാതിരുന്നിട്ട് ലാലേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ഒരു പേര് തരുമെന്ന്. അത് 2-3 വട്ടം ഇങ്ങനെ പുള്ളി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. ശരിയാണ്, സീസൺ 1 വിജയി എന്നുള്ളൊരു പേര് കൊടുത്തിട്ടാണ് വിട്ടത്. അല്ലാതെ പിന്നീട് ഒരിക്കലും അതിനെക്കുറിച്ച് പറയുകയോ മറ്റൊരു പേര് സാബുവിന് കൊടുത്തതായിട്ടോ നമ്മളാരും കണ്ടിട്ടില്ല. അപ്പോൾ അത് സാബുവിന് തന്നെ ആ ഒരു കിരീടം കൊടുക്കണം എന്നുള്ളത് അവരുടെ തീരുമാനമായിരുന്നു. അത് അവർ ഷോ തുടങ്ങിയപ്പോഴേ തീരുമാനിച്ചുറപ്പിച്ച കാര്യമായിരുന്നു.
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അതുവരെ പേളിക്കുണ്ടായിരുന്നൊരു സപ്പോർട്ട് ആ ഒരു ഫൈനൽ സ്റ്റേജിൽ എത്തിയപ്പോൾ പോയി എന്ന് എനിക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. ഈ ഒരു വോട്ടിംഗ് ഒക്കെ ജനങ്ങളുടെ ഇഷ്ടപ്രകാരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ ഇപ്പം നിൽക്കുന്ന പലരും അവിടെ ഉണ്ടാവത്തില്ല. പലരും ഔട്ടാവേണ്ട സമയം കഴിഞ്ഞു. ഔട്ടായ പലരും അകത്ത് തന്നെ ഉണ്ടായേനെ. അതുകൊണ്ട് ഇത് ജനങ്ങളുടെ തീരുമാനമാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഇപ്പൊ നിസ്സാരം ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു റീൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുറച്ച് പൈസ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് എത്ര ലൈക്ക് വേണം, എത്ര വ്യൂസ് വേണം, അത് ചെയ്തു തരാനുള്ള ആൾക്കാരുണ്ട്. പൈസ വാങ്ങിച്ചിട്ട് നമ്മുടെ ഇപ്പൊ യൂട്യൂബ് ചാനലാണെങ്കിലും അതേപോലെ പ്രൊമോട്ട് ചെയ്ത് തരാൻ ആൾക്കാരുണ്ട് പൈസ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പൊ പിന്നെ ഏഷ്യാനെറ്റ് പോലൊരു ചാനലിന് ഒരു കണ്ടസ്റ്റന്റിന് വോട്ട് കൊടുക്കുക എന്ന് പറയുന്നത് അത്ര വലിയ ഭാരപ്പെട്ട പണിയൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഷ്യാനെറ്റിന് എന്താ പറയാ, ഇതേപോലെ വോട്ട് മേടിച്ചു കൊടുക്കാനും അവർക്ക് വേണ്ടപ്പെട്ട ആളെ ഇതാക്കാനും ഒക്കെ സാധിക്കും. പിന്നെ പുറത്ത് നടക്കുന്ന PR വർക്കൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ അർഹതപ്പെട്ട ആളിനുള്ള അംഗീകാരം കിട്ടാതെ പോകാറുണ്ട്. മണിക്കുട്ടന്റെ സീസണിൽ മണിക്കുട്ടൻ വിജയിച്ചു. അത് ശരിക്കും ഒരു എന്നാ പറയുന്നത്, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മണിക്കുട്ടൻ വോട്ട് ചെയ്തതാണ്. അത് മണിക്കുട്ടന് കിട്ടും എന്നുള്ളത് നമുക്കൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് സീസണിൽ തന്നെ ആ ഒരു കിരീടം കൊണ്ടുപോയ ആ ഒരു ഇത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലാലേട്ടൻ അതിന് മുന്നേ പറഞ്ഞു വെച്ചൊരു പ്രസ്താവന, അത് ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് തെളിയിക്കുന്നതിന്റെ ഒരു സൂചനയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ പേളിക്കല്ല, ബിഗ് ബോസ് വിന്നർ പേളിയല്ല എന്ന് കണ്ടതിന് ശേഷം ഞാൻ പിന്നെ ഒരു സീസണിലെ ഒരു എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല കേട്ടോ. മണിക്കുട്ടൻ വന്നപ്പോൾ ഇങ്ങനെ ഈ യൂട്യൂബിൽ കാണുമായിരുന്നു, മണിക്കുട്ടനെ കാണാനുള്ള ഇഷ്ടം കൊണ്ട് യൂട്യൂബിൽ കാണുമായിരുന്നു. ഇപ്പോൾ ഈ സീസൺ ആണെങ്കിലും നമ്മളിങ്ങനെ യൂട്യൂബ് ഓപ്പൺ ചെയ്താൽ ഇത് തന്നെയാണ് കയറി വരുന്നത്. അതുകൊണ്ട് ഞാനാണെങ്കിൽ എപ്പോഴും യൂട്യൂബിൽ സമയം ചെലവഴിക്കുന്ന ഒരാളുമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇത് കാണുമ്പോൾ, ഈ ക്ലിപ്പിങ്സ് കാണുമ്പോൾ അനന്തുവിന്റെ ചാനലെടുത്ത് നോക്കും എന്താണ് പുതിയ വാർത്ത എന്നറിയാൻ. അങ്ങനെയാണ് കേട്ടോ ഇതിനെക്കുറിച്ച് കാണുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന സബ്ജക്റ്റിൽ നിന്ന് തെന്നി മാറി പോയി. പറഞ്ഞു വന്നത് ഇതാണ്, ജാസ്മിനെ എന്തുകൊണ്ട് ഏഷ്യാനെറ്റ് വെള്ള പൂശുന്നു, ലാലേട്ടൻ വെള്ള പൂശുന്നു? അതൊരിക്കലും നല്ലൊരു നിലപാടല്ല. ഇപ്പോൾ ജാസ്മിന്റെ വായിൽ നിന്നും വന്ന ആ ഒരു വാക്കിന് അറ്റ്ലീസ്റ്റ് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ അതിനെക്കുറിച്ചൊന്ന് ചോദ്യം ചെയ്യുകയോ ജാസ്മിൻ ഒരു വാർണിംഗ് എങ്കിലും കൊടുക്കുകയോ ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ശരിക്കും ഇപ്പൊ സത്യഭാമ ടീച്ചറിനോട് എല്ലാവരും കാണിച്ച ആ ഒരു ആറ്റിറ്റ്യൂഡ് ജാസ്മിനോട് കാണിക്കുകയാണെങ്കിൽ ജാസ്മിനെ ആ ഷോയിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ട സമയം അതിക്രമിച്ചു. കാരണം അത്രയും മോശപ്പെട്ട ഒരു പ്രസ്താവനയാണ് ജാസ്മിന്റെ വായിൽ നിന്ന് വീണിരിക്കുന്നത്. പിന്നെ കറുത്ത മത്സ്യകന്യകൻ അല്ലെങ്കിൽ കരിഞ്ഞ മത്സ്യകന്യകൻ, അത് കറക്റ്റ് ആ വേർഡ് എന്താന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം അത് ബീപ്പ് ഉണ്ടായിരുന്നല്ലോ, നമുക്ക് അവിടെ മ്യൂട്ട് ചെയ്ത് കേൾപ്പിച്ചത് കൊണ്ട് കേൾക്കാൻ പറ്റില്ല, ബീപ്പല്ലായിരുന്നു, മ്യൂട്ട് ചെയ്തേക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്കത് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞെങ്കിൽ എനിക്ക് ജാസ്മിനോടൊരു കാര്യം പറയാനുണ്ട്. കുട്ടിക്ക് ഈ മോന്തയൊന്ന് വെളുപ്പിച്ചെടുക്കാം. കുട്ടിയുടെ പഴയ ഫോട്ടോസൊക്കെ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ടല്ലോ, ട്രാൻസ്ഫോർമേഷന്റെ ഒക്കെ. ഇപ്പോൾ ഞാൻ ഒരു ബോഡി ബിൽഡറിന്റെ ഭാര്യ ആയതുകൊണ്ട് എനിക്കറിയാം ഒരു ബോഡി ബിൽഡർ എത്രത്തോളം എഫേർട്ട് എടുത്താണ് അയാളുടെ ശരീരം ആ ഒരു രീതിയിലേക്ക് ആക്കിയെടുക്കുന്നതെന്നുള്ളത്. ഈ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി മോള് മോന്തെ കുറെ ക്രീം വാരി തേച്ച് വെളുപ്പിക്കുന്ന ക്രീമിന്റെ പരസ്യം ചെയ്തും ഒക്കെ കാശുണ്ടാക്കുന്നത് പോലെ അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു മസിലല്ല അയാളത്. അയാൾ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ മസിലാണത്. അപ്പോൾ അയാളുടെ ആ ഒരു കറുപ്പിന് നിന്നേക്കായാലും അഴകുണ്ട് കുട്ടി. അല്ലാതെ നീ ഇതേപോലെ വാരി തേച്ച് അല്ലെങ്കിൽ മേക്കപ്പ് ഇട്ട് ആൾക്കാരെ പറ്റിച്ചൊക്കെ ചെയ്യുന്ന ആ ഒരു വീഡിയോ ഫിൽറ്ററൊക്കെ ഫോണിലുണ്ട്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഫിൽറ്റർ ഇട്ടിട്ട് തന്നെയാണ്. ഫിൽറ്റർ അല്ല, കുറച്ചൊരു ഇത് ഇട്ടിട്ടുണ്ട്. കാരണം എൻ്റെ മുഖത്ത് ഇപ്പൊ 5-6 കുരുവൊക്കെ വന്നിട്ടുണ്ട്. ഞാനിപ്പം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നത് കൊണ്ട് എൻ്റെ മുഖത്തും കുറച്ച് കുരുവുണ്ട്. ആ കുരു അങ്ങനെ വീഡിയോയിലേക്ക് വരണ്ടെന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഇത് മേക്കപ്പൊക്കെ എനിക്ക് മേക്കപ്പ് ഇടാൻ അറിയത്തില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ഫോണിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടാണ് ഞാനും ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ അപ്പൊ നമുക്ക് ഈ ഒരു ഫിൽറ്ററൊക്കെ വാരി തേച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരിക്കലും ഈ ഒരു ജിൻഡോയെ പോലെയുള്ള ആൾക്കാർക്കൊന്നും അവർക്ക് ഇതേപോലെ മസിൽ വെച്ച് പിടിപ്പിച്ചേക്കുന്നൊന്നും അല്ല ജിൻഡോ അത്. അല്ലെങ്കിൽ എന്നാ പറയുന്നത്, പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ഉണ്ടാക്കി വെച്ചേക്കുന്നൊന്നുമല്ല. അയാൾ നല്ല അന്തസ്സായിട്ട് പണിയെടുത്തുണ്ടാക്കി വെച്ചേക്കുന്ന മസിലാണത്. അതിനെ അപമാനിക്കാൻ മാത്രം നീ വളർന്നിട്ടുമില്ല. ഒരു 4 ജന്മം കൂടെ ജനിച്ചാലും ഇപ്പോഴും പോകുന്ന ഒരു ലെവൽ വെച്ചാണെങ്കിൽ ജിൻഡോയെ അപമാനിക്കാനൊന്നും നീ ആളായിട്ടില്ല കുട്ടി. അല്ലെങ്കിൽ നീ പോയിട്ട് ഒന്ന് ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്ത് കുറച്ച് മസിലൊക്കെ ആക്കി ഒന്ന് കാണിച്ചതാ. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഇതേപോലെ മറ്റുള്ളവരെ വായി കിടക്കുന്ന നാക്കുകൊണ്ട് അപമാനിക്കാനുള്ള ആ ഒരു, അല്ലെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കാനുള്ള ആ ഒരു ശുഷ്കാന്തി ഇതിലൊന്ന് കാണിക്കുക. മോളൊന്ന് 10 ദിവസം ജിമ്മിൽ പോയിട്ട് വർക്കൗട്ടൊക്കെ ചെയ്ത് നോക്കുക. അത് ഇപ്പൊ പോയി ചുമ്മാ ഈ എന്നാ പറയുന്നത്, ആ ഒരു നമ്മുടെ ഫിറ്റ്നസ് നിലനിർത്താൻ വേണ്ടിയിട്ടല്ല, ഇവർ ചെയ്യുന്ന പോലെ പ്രൊഫഷണൽ ആയിട്ടൊന്ന് ചെയ്ത് നോക്കാം. അപ്പൊ മോക്ക് മനസ്സിലാകും അതിനകത്ത് എന്തെങ്കിലും ഒരു ഇച്ചിരി കഷ്ടപ്പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനിയിപ്പം ഈ ഒരു ജിമ്മ് ചെയ്യുന്ന ചേട്ടന്മാർ, മോക്ക് അറിയത്തില്ല, ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നല്ല വെളുത്ത് തുടുത്ത ചേട്ടന്മാരാണെങ്കിൽ പോലും ഇവര് കോമ്പറ്റീഷന് മുന്നേ സൺബാത്ത് എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. വെയിലത്ത് കിടന്ന് കുറച്ച് ഒന്ന് കറുപ്പിച്ചും അതേപോലെ അവരുടെ ബോഡിയിലെ വാട്ടർ ഔട്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇവര് വെയിലത്ത് കിടന്ന് കറുപ്പിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ പല സാഹചര്യങ്ങളിലും വെളുപ്പിനേക്കാളും ഇമ്പോർട്ടൻസ് കറുപ്പിന് തന്നെയാണ് മോളെ. പിന്നെ മോക്ക് അറിയത്തില്ലെങ്കിൽ മോളോടൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. മോക്ക് നല്ല സൗന്ദര്യമുള്ള ആൾക്കാരെ, മോളുടെ ഭാഷ പറഞ്ഞാൽ കരിഞ്ഞു പോയ ആൾക്കാരുണ്ടല്ലോ, ഈ കറുത്ത സ്കിൻ ടോൺ ഉള്ള ആൾക്കാർ, നല്ല സൗന്ദര്യം, നല്ല മുഖസൗന്ദര്യവും അതുപോലെ തന്നെ അഴകൊത്ത എന്നാ പറയുക, നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ എന്ന് പറയത്തില്ലേ, മോള് പറഞ്ഞ ആ ഒരു കളർ മാറ്റി വെച്ചിട്ട് നല്ല കണ്ട കണ്ണ് പറിക്കാൻ തോന്നാത്ത രീതിയിലുള്ള ആൾക്കാരെ, അത് പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും കാണണമെങ്കിൽ മോള് നമ്മുടെ നാട്ടിലോട്ട് പോവാ, നമ്മൾ കാണിച്ചു തരാം. അവരുടെ തൊലി കറുപ്പായിരിക്കും, പക്ഷെ അവരെ കാണാൻ നല്ല ഭംഗിയാണ്. കറുപ്പിന് ഭംഗിയില്ലെന്ന് കൊച്ചിനോട് ആരാ മോളെ പറഞ്ഞു തന്നെ. അതുകൊണ്ട് എന്തായാലും മോളുടെ ആ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് അങ്ങേയറ്റം വളരെ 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 മോശമായി പോയി. എനിക്ക് കുറച്ചുകൂടെ നല്ല നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇതിനകത്ത് പലതും പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ ഫാൻസിന്റെയും ബിഗ് ബോസ് ഫാൻസിന്റെയും ഒന്നും തെറി കേൾക്കാനുള്ള ഒരു ആംബിയർ ഇപ്പം എനിക്കില്ല. കാരണം ഞാൻ ആകെ ടയേർഡാണ്. ഞാനിപ്പോൾ ഒരു ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ തെറിവിളി കേൾക്കാനുള്ള ആംബിയർ ഇല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പോവാന്ന് പറഞ്ഞപ്പം എന്നോട് ഞാൻ പറഞ്ഞ വ്യക്തികൾ എന്നോട് പറഞ്ഞു, കുറച്ച് ലൈറ്റായിട്ട് പറയണം, തെറിവിളി കുറച്ച് കുറച്ച് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലേ പറയാവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യം തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തെറി വിളിച്ചു. കാരണം നമ്മൾ കാണുന്നുണ്ട് 24x7 എന്ന ഏഷ്യാനെറ്റ് അവകാശപ്പെടുന്ന പ്രോഗ്രാം നമ്മൾ കാണുമ്പോൾ അതിനകത്ത് ഇത്രയും ക്യാമറകളുടെ ഇടയിൽ കിടന്ന് ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടി കാണിക്കുന്ന കാട്ടായങ്ങൾ, ഗബ്രിയുമായിട്ടുള്ള റിലേഷന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അവളുടെ പേഴ്സണൽ ഹൈജീന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി അല്ലാതെ അവളുടെ ഒരു പ്രൈവറ്റ് സ്പേസിൽ എന്തായിരിക്കും, അത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അവളുടെ ആ ഒരു പ്രൈവറ്റ് സ്പേസിൽ അവൾ എത്രത്തോളം ഇതായിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. എന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ വന്ന് തൊലിവെളുപ്പും കാണിച്ച് കുറച്ച് നന്നായിട്ട് കൊഞ്ചിക്കൊഴഞ്ഞ് ഭയങ്കര ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിന് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തുമാവാം, അല്ലെങ്കിൽ ഞാൻ എന്ത് തെമ്മാടിത്തരം പറഞ്ഞാലും എന്ത് കാണിച്ചാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു ചിന്താഗതിയൊക്കെ വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. അത് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെണ്ടിത്തരം സ്വന്തം തന്ത കാണിച്ചാലും പറയണം എന്നുള്ളൊരു ചിന്താഗതി എനിക്കുള്ളത് കൊണ്ടാണ്. കാരണം സത്യഭാമ ടീച്ചറിന്റെ കാര്യത്തിൽ ഞാൻ വളരെ വളരെ ശക്തമായിട്ട് പ്രതികരിച്ച ഒരാളാണ്. ഞാൻ അത് എന്നെ ഒത്തിരി പേര് എനിക്ക് നല്ല വാക്കുകളും പറഞ്ഞു കേട്ടോ. എൻ്റെ ആ ഒരു എന്നോട് പലരും ചോദിച്ചു ആരാണ് അങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഐഡിയ പറഞ്ഞു തന്നതെന്നൊക്കെ. ആരും പറഞ്ഞല്ല, അത് ഞാനൊരു പാതിരാത്രിയിലെടുത്ത വീഡിയോ ആണ്. ഞാനിങ്ങനെ ഇത് ന്യൂസിൽ കണ്ട് കണ്ട് എനിക്ക് എൻ്റെ ടെമ്പർ തെറ്റിയപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിൽ ചെയ്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് എനിക്ക് അത്യാവശ്യം നല്ല റീച്ചും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പ്രസ്താവനയിൽ പ്രതികരിച്ച ഞാൻ ഇതിൽ പ്രതികരിക്കാതിരുന്നാൽ അത് മോശമാണെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ പന്തിയിൽ പക്ഷാഭേദം കാണിക്കാൻ പാടില്ല. ഇപ്പം ഇല്ലെങ്കിൽ ചിലർ എന്നോട് ചോദിച്ചു, അതിനെ ജാസ്മിൻ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ ആയതുകൊണ്ട് പേടിയാണോ നിനക്ക് ചെയ്യാൻ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. എനിക്കൊരു പേടിയില്ല. കാരണം ഞാൻ പറഞ്ഞത് ജെനുവിൻ ആയിട്ടുള്ള കാര്യമാണ്, ഇല്ലാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ ഇത്രയും താമസം വന്നതിന്റെ കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ ഇരുന്നാൽ എനിക്ക് ഈ ഒരു ഫ്ലോ കിട്ടത്തില്ല. വേറൊരാളുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങേയറ്റം ഈ ചായൻ ഇവിടെ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മോനുണ്ടെങ്കിൽ പോലും എനിക്ക് ഈ ഒരു ഫ്ലോ കിട്ടത്തില്ല. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ ഭയങ്കര കംഫർട്ടാണ്. അപ്പൊ എനിക്കിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പറയാൻ പറ്റും. ഇപ്പൊ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഞാൻ ഒറ്റ സ്ട്രെച്ചിലാണ് പറഞ്ഞു പോകുന്നത്. ഇടയ്ക്ക് ഒരു ചെറിയ ബ്രേക്ക് വന്നത് ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് ആ ഇത് കിട്ടാതെ പോയി, പറഞ്ഞ വാക്ക് എവിടെ തെറ്റിപ്പോയി എന്ന് മനസ്സിലായതുകൊണ്ട് ഞാനതൊന്ന് ഇതാക്കിയതാണ്. അല്ലാതെ ഇത്രയും നേരം ഞാൻ ഒറ്റ സ്ട്രെച്ചിലാണ് പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെ വേണമെങ്കിൽ ഒരു ടോപ്പിക്, അത് ഭയങ്കര അന്താരാഷ്ട്ര കാര്യങ്ങളെക്കുറിച്ചല്ല, ഇതേപോലുള്ളൊരു ടോപ്പിക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എത്ര നേരം വേണേലും ഇരുന്ന് സംസാരിക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ പിന്നെയും പിന്നെ നമ്മൾ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഇതിന് ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ലാലേട്ടന്റെ ഭാഗത്ത്, ഇപ്പൊ നമ്മൾ ബിഗ് ബോസിന്റെ ഒരു പ്രതിനിധിയായിട്ട് നമ്മൾ കാണുന്ന ലാലേട്ടനെയാണ്. അപ്പൊ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ലാലേട്ടനൊക്കെ ഈ ഒരു ജാസ്മിന്റെ പ്രസ്താവനയ്ക്കെതിരെ എപ്പോ പ്രതികരിക്കും എന്നുള്ളത് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോ ലാലേട്ടനെതിരെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനെതിരെയൊക്കെ എന്തെങ്കിലും ഒന്ന് ശബ്ദം ഉയർത്തിയാൽ അവരപ്പം തന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ അനന്തുവിന്റെ ചാനലിൽ കാണുന്നത്. ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന ചാനലിൽ അവരിപ്പോ രണ്ടാമത്തെ സ്ട്രൈക്കും കൊടുത്തിരിക്കുകയാണ്. അപ്പോ ആ ചാനൽ ഒരു സ്ട്രൈക്കും കൂടെ വന്നാൽ ചാനൽ പൂട്ടിപ്പോവും. അത് ഈ കോപ്പിറൈറ്റ് ക്ലെയിമും കോപ്പിറൈറ്റ് സ്ട്രൈക്കും ഒക്കെ തമ്മിലുള്ള ഡിഫറൻസ് അറിയാവുന്ന ആൾക്കാർക്കറിയാം. അപ്പോൾ അനന്തുവിന്റെ ചാനലിലൊന്നും പറ്റാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. കാരണം അവന്റെ വീഡിയോസ് നല്ല വീഡിയോസാണ്, നമുക്ക് കണ്ടിരിക്കാൻ തോന്നുന്ന വീഡിയോസാണ്. അപ്പോൾ എൻ്റെ ചോദ്യം, ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ലാലേട്ടൻ അല്ലെങ്കിൽ ബിഗ് ബോസ് എപ്പോ പ്രതികരിക്കും ജാസ്മിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ? അല്ലെങ്കിൽ ജാസ്മിനെ കൊണ്ട് അറ്റ്ലീസ്റ്റ് ഒരു മാപ്പെങ്കിലും പറയിക്കണമായിരുന്നു. അത് നമ്മുടെ മലയാളികളുടെ ഒരു ആവശ്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ ഈ ഒരു പ്രോഗ്രാം മലയാളികൾ മാത്രമായിരിക്കത്തില്ല കാണുന്നത്. ശരിയാണ്, നമ്മൾ കേരളത്തില് തൊലി കറുത്ത ആൾക്കാരുണ്ട്. കേരളത്തിൽ മാത്രമല്ല, എല്ലാ നമ്മുടെ എല്ലാ നാട്ടിലും തൊലി കറുത്ത ആൾക്കാരുണ്ട്. പക്ഷെ വിദേശത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഇനി എത്ര ഫെയർ ടോണുള്ള, ഇപ്പൊ ജാസ്മിൻ ചെന്നാലും അവരുടെ കണ്ണിൽ ജാസ്മിന്റെ സ്കിൻ ടോൺ എന്ന് പറയുന്നത് വൈറ്റ് അല്ല ഒരിക്കലും. ഈ സത്യഭാമ ടീച്ചറിന്റെ കാര്യത്തിൽ പറഞ്ഞ അതേ ഡയലോഗുകൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടനോടും ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിനോടും ഒക്കെ ഒന്നേ ആവശ്യപ്പെടാനുള്ളൂ, ജാസ്മിൻ ജിൻഡോ എന്ന് പറയുന്ന അത്രയും കഷ്ടപ്പെട്ട് ഒരു ഉന്നതിയിലേക്ക് വന്നൊരു വ്യക്തിയാണ്. ഇപ്പൊ ജാസ്മിന്റെ ഒരു യൂട്യൂബ് ജേർണിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ജേർണി ആയിരുന്നു ആ കുട്ടിയുടേത്. അത് ഇപ്പൊ വേണമെങ്കിൽ ഇനി ജാസ്മിന്റെ ഫാൻസ് പറയും അസൂയ കൊണ്ടാണ് നമ്മുടെയൊക്കെ ചാനൽ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നോ. ഒരു അസൂയ ഇല്ല ചേട്ടാ. നമുക്ക് ആ കൊച്ചിനോടൊരു റെസ്പെക്ട് അല്ലെങ്കിൽ ആ കൊച്ചിനോടൊരു ഇച്ചിരി താല്പര്യം ഉണ്ടായിരുന്നു. കാരണം കുടുംബത്തിന്റെ അത്രയും ബാധ്യതകളൊക്കെ അവളുടെ ഒരു മിടുക്ക് കൊണ്ട് ഇല്ലാണ്ടാക്കി കുടുംബത്തെ രക്ഷിച്ചു എന്നൊക്കെയുള്ള ഒരു ഇതില് ഭയങ്കര ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു ആ കുട്ടിയോട്. പക്ഷേ എന്ന് ബിഗ് ബോസിന്റെ എപ്പിസോഡ്സ് അതിന്റെ ഈ ഒരു ക്ലിപ്പിങ്സ് വന്നു തുടങ്ങിയോ അന്ന് തീർന്നു അതൊക്കെ. ആ കൊച്ചിന്റെ സൗണ്ട് പോലും യൂട്യൂബ് വീഡിയോയിൽ വരുന്ന സൗണ്ട് ഫേക്ക് ആണെന്ന് തോന്നിപ്പോകും. കാരണം ആ സൗണ്ട് അല്ല നമ്മൾ ബിഗ് ബോസിൽ കേൾക്കുന്നത്. അപ്പോൾ അത്രയും ആൾക്കാരെ പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ചാണ് ഇങ്ങനെ പോകുന്നത്. അപ്പൊ എന്റെ മമ്മിയൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം നീക്കിടുന്നു. നമ്മൾ എന്ത് തെണ്ടിത്തരം കാണിച്ചിട്ടാണെങ്കിലും, അതായത് മോശപ്പെട്ട രീതിയിൽ പണം സമ്പാദിച്ചാൽ പോലും നമുക്ക് നാളെ ഒരു സമയത്ത് കാശുണ്ടായി കഴിയുമ്പോൾ നമ്മൾ കാണിച്ച തെണ്ടിത്തരം ഒക്കെ എല്ലാവരും മറക്കും. ആ കാശുണ്ടെങ്കിൽ നമുക്ക് സമൂഹത്തിൽ ഒരു വില ഉണ്ടാവും എന്നൊരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഈ കുട്ടി ഫോളോ ചെയ്ത് പോകുന്നൊരു മെത്തേഡും. അത് അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ. ഞാൻ ആരുടെയും പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് അലക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് എൻ്റെ പണിയുമല്ല. ഞാൻ ആരെ അപമാനിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ഇത്രയേ ഉള്ളൂ ഞാൻ പ്രതികരിക്കുന്നത് ഇതിനെതിരെയാണ്. ജിന്റോയ്ക്കെതിരെ ജാസ്മിൻ നടത്തിയ പ്രസ്താവന ഒന്നെങ്കിൽ അത് പിൻവലിക്കണം, അല്ലെങ്കിൽ അതിനെതിരെ ഏഷ്യാനെറ്റിന്റെ സൈഡിൽ നിന്ന്, ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന്, ലാലേട്ടന്റെ സൈഡിൽ നിന്ന് കടുത്ത ഒരു താക്കീത് അല്ലെങ്കിൽ ഒരു എന്നാ പറയണ്ടേ, പ്രതികരണം ഉണ്ടാവണം. അത് തന്നെയാണ് എൻ്റെ ആവശ്യം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ജെനുവിനാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തവർക്ക് എന്നെ തെറി വിളിക്കാം. കാരണം ജാസ്മിൻ ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. ജാസ്മിനെ പറഞ്ഞാൽ നല്ല തെറിവിളി കിട്ടുമെന്ന് എനിക്കറിയാം. പിന്നെ ഇപ്പൊ പുറത്ത് നല്ല അടിപൊളിയായിട്ട് PR work നടക്കുന്നുണ്ട്. സോ തെറി വിളിക്കേണ്ടവർക്ക് തെറി വിളിക്കാം. ഞാൻ പറഞ്ഞ കാര്യം ജെനുവിനാണ് അല്ലെങ്കിൽ സത്യസന്ധമായ കാര്യമാണെന്ന് തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ജാസ്മിൻ മാപ്പ് പറയണം, പറഞ്ഞ പ്രസ്താവന പിൻവലിക്കണം, അല്ലെങ്കിൽ ജാസ്മിനെതിരെ നിയമ നടപടി എടുക്കാൻ ഏഷ്യാനെറ്റ് തന്നെ മുൻകൈ എടുക്കണം. കാരണം ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എന്റെയൊക്കെ കുട്ടിക്കാലം മുതൽ കണ്ടുവരുന്ന ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റ് പോലൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിറത്തിന്റെ പേരിൽ ഒരാളെ അപമാനിച്ച ജാസ്മിനെ വീണ്ടും ഏഷ്യാനെറ്റ് തീറ്റയും വെള്ളവും കൊടുത്ത് കൊഴുപ്പിക്കാൻ പാടില്ല. ജാസ്മിനെ നിങ്ങൾക്ക് വിന്നറാക്കണമെങ്കിൽ നിയമ നടപടിയൊക്കെ നേരിടാനായിട്ട് പുറത്തോട്ട് വിട്ടാൽ, എന്നിട്ട് ജാസ്മിൻ അറ്റൻഡ് ചെയ്തില്ലെങ്കിലും ജാസ്മിന് കിരീടം കൊടുത്തോ? നിങ്ങൾ ചുമ്മാ എന്തിനാണ് ഇങ്ങനെ ഒരു നാടകം നടത്തുന്നത്? അല്ലെങ്കിൽ ജാസ്മിനെ മാത്രം വിളിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിർത്തിയിട്ട് ജാസ്മിനാണ് കിരീടം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ കൊടുത്തങ്ങ് വിട്ടാ പോരായിരുന്നോ? എന്തിനാണ് ഇങ്ങനെയുള്ള നാടകങ്ങളും കാണുന്ന ആൾക്കാരെ വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയായിട്ട് ഏഷ്യാനെറ്റ് പോകുന്നത്? നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പേരും ഇതുമൊക്കെ ഉള്ളതല്ലേ? കഴിഞ്ഞു പോയ ബിഗ് ബോസ് ഒന്നും ഇത്രയും തരം താഴ്ന്ന ഒരു ബിഗ് ബോസ് ആയിരുന്നില്ല. വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വന്നതിന് ശേഷം കുറച്ചൊന്ന് അത് പച്ചപിടിച്ച്. സുബിൻ അടിപൊളി പെർഫോമറാണ്. അപ്പൊ സുബിന്റെ വീഡിയോസ് ഒക്കെ ഇതേപോലെ ഇങ്ങനെ കാണുക. അനന്തുവിന്റെ വീഡിയോ കണ്ടാൽ മതി, ബിഗ് ബോസിന്റെ ഫുള്ള് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ബിഗ് ബോസിന്റെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ജാസ്മിനെതിരെ നടപടി ഉണ്ടാവണം, ജാസ്മിൻ മാപ്പ് പറയണം, ആ പ്രസ്താവന പിൻവലിക്കണം. ജിന്റോയോട് പേഴ്സണലിയും ചാനൽ ത്രൂ ആ ഒരു ബിഗ് ബോസിന്റെ പ്ലാറ്റ്ഫോമിൽ ലാലേട്ടൻ അടുത്ത് വരുന്ന എപ്പിസോഡിൽ ജാസ്മിനെ കൊണ്ട് മാപ്പ് പറയിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം, ഞങ്ങൾ പ്രേക്ഷകരുടെ ആവശ്യം. ഞാൻ പറയുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാകും എന്ന് വിശ്വസിക്കുകയാണ്. എന്നെങ്കിലും ഈ കറുപ്പും വെളുപ്പും ഒക്കെ മാറിയിട്ട് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു കാലം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ ഇനി എവിടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നൊന്ന് കാണിച്ചു തന്നാലും മതി. ഈ ഒരു വെളുപ്പിനാണ് സൗന്ദര്യം എവിടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തന്നാൽ നന്നായിരുന്നു. അല്ലാത്തടത്തോളം കാലം കറുപ്പിനും വെളുപ്പിനും ഇടത്തരം സ്കിൻ ടോണിനും എല്ലാം ഒരേ സൗന്ദര്യമാണ്. മനുഷ്യന് സൗന്ദര്യം എന്നുള്ളതിനേക്കാളും വൃത്തിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോ കുളിക്കാത്ത ജാസ്മിനോട് പറയാനാണെങ്കിൽ, കറക്റ്റായിട്ട് ജാസ്മിനോട് പറയാനാണെങ്കിൽ, കുളിക്കാത്ത കൊക്കിനേക്കാൾ ഞങ്ങൾക്കിഷ്ടം ആ കുളിക്കുന്ന കരിഞ്ഞ മത്സ്യകന്യകനെയാണ്. അത്രേ മാത്രമേ മോളോട് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിന്റെ തെറിവിളികൾ ഏറ്റുവാങ്ങാനായി ഞാൻ ഇതാ ഇവിടെ കാത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.